Hello friends, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓസി വ്ളോഗ്സിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് പ്രദീപ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നൊരു ഞായറാഴ്ചയാണ്. നിങ്ങൾ കഴിഞ്ഞ ഒരു മൂന്ന് വീഡിയോസ് നമ്മൾ മെൽബൺ പോയ വീഡിയോസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏതായാലും ആ മെൽബൺ പോയി തിരിച്ച് വന്നു കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞു. അപ്പം മെൽബൺ പോയി ഇപ്പം ഒരു രണ്ടായിരം കിലോമീറ്റർ അടുത്ത് നമ്മൾ വണ്ടി ഓടിച്ചായിരുന്നു. പിന്നെ ഇന്നൊരു ഞായറാഴ്ചയാണ്, ഇന്നൊരു ലേസി ഡേ ആണ്. അപ്പം നമ്മൾ എഴുന്നേറ്റപ്പോഴേക്ക് ഇച്ചിരി താമസിച്ചു പോയി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം തുടങ്ങിയാണ്. അതായത് ഇന്ന് ചെറിയ ചെറിയ പരിപാടികളുണ്ട്. പറ്റുവാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി മീൻ മേടിക്കണം, പിന്നെ ഈ വണ്ടി ഒന്ന് കഴുകണം. ട്രിപ്പ് പോയി തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് പൊടിയും പിന്നെ ഒരുപാട് ഈച്ചയും ഈ ഈച്ചയൊക്കെ വന്ന് അടിച്ച് പൊട്ടിച്ചതറി നമ്മുടെ ബമ്പറൊക്കെ നാശമായിട്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി ഒന്ന് കഴുകുക, ഇച്ചിരി പറ്റുവാണെങ്കിൽ ഇച്ചിരി മീൻ മേടിക്കുക. പിന്നെ ഇവർക്ക് സൈക്കിൾ ഓട്ടാൻ പോകണമെന്ന് പറഞ്ഞു. ഒരു ബി എം എക്സ് പാർക്കുണ്ട്. അപ്പോൾ അവിടെ ഇവന്മാരെ കൊണ്ടുപോകാൻ വിചാരിച്ചു. അപ്പോൾ അവിടെ വേറെ പിള്ളേർ ഭയങ്കര എക്സ്പേർട്ടായിട്ടുള്ള പിള്ളേരുടെ അഭ്യാസമൊക്കെ അവർ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കുഞ്ഞൊരു വീഡിയോ ആണ്. ഏതായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ബ്രേക്ക്ഫാസ്റ്റോടു കൂടി നമുക്ക് തുടങ്ങാം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ലായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എഴുന്നേറ്റപ്പോൾ താമസിച്ചു പോയി. പുതുമയുള്ള കാര്യമല്ല, എങ്കിലും പാലും തീർന്നു, ബ്രെഡും തീർന്നു. ഇന്നലെ മേടിക്കാൻ മറന്നുപോയി. രാവിലെ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പം കെ എഫ് സി ഉണ്ട്, ഇങ്ങനെ സൈഡിൽ മാക്ഡോണൾസും ഉണ്ട്. അപ്പം നമുക്ക് മാക്കിൽ കയറാം. അപ്പം മാക്ഡോണൾസിൽ ഈ കുട്ടികൾക്കുള്ള ഒരു സൈസ് ഹാപ്പി മീലുണ്ട്. അപ്പം അതൊരെണ്ണം
No, this way, this way, this way, this way. But
മേടിച്ച് പിള്ളേർക്ക് കൊടുക്കാം. പിന്നെ എനിക്കും എന്തെങ്കിലും മിതമായ രീതിയിൽ എല്ലാം കഴിക്കാൻ പറ്റുമെന്ന് നോക്കാം.
Hi, what can I get for you?
Hello, hi. Uh, can I have two Happy Meals?
Yeah, which Happy Meals do you want?
Just with the chips and nuggets.
Yeah, three or six.
Apple juice?
Three or six nuggets.
Six nuggets each.
Not a problem. And apple juice, anything else?
And one sausage and egg muffin in a meal.
Yep, not a problem. What was the drink?
Uh, cappuccino with two sugar skim milk, thanks.
And that was all.
Yeah, that's it, thanks.
Travel now.
Meal order ചെയ്തു. ഇനിയിപ്പം ഇവിടെ വന്നാണ് നമ്മൾ ക്യാഷ് കൊടുക്കുന്നത്. ഇതിനുവേണ്ടി ലോങ് ക്യൂ ആണ്. ഇവിടെ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉള്ള ഒരു ഫാസ്റ്റ് ഫുഡ് ചെയിനാണ് മാക്ഡൊണാൾഡ്സ്. അതുകൊണ്ട് അത് മേടിക്കാനും നല്ല വിലയാണ്. അതായത് ഒരു മാക്ഡൊണാൾഡ്സിന് തന്നെ ചിലപ്പം ഒരു one point two million, one point three million, അത് ബിസിനസ് പോലെ ഇരിക്കും. മിനിമം ഒരു വൺ മില്യൺ എങ്കിലും ആവുമായിരിക്കും അത്യാവശ്യം നല്ലൊരു ബിസിനസ് ഉള്ളൊരു മാക്ഡൊണാൾഡ്സിൽ. എൻ്റെ അറിവിൽ ഈ ഓസ്ട്രേലിയയിൽ മലയാളികൾക്ക് ആർക്കില്ല, മലയാളികൾക്ക് വേറെ ഒത്തിരി ബിസിനസ് ഉള്ള വേറെ മലയാളീസ് ഉണ്ട്, എങ്കിലും മാക്ഡൊണാൾഡ്സ് ഉള്ള മലയാളീസ് ഉള്ളതായിട്ട് അറിയില്ല. നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മേടിച്ചു. അതാണ് ഹാപ്പി മീൽ എന്ന് പറയുന്ന സംഭവം. അതിനകത്ത് നഗറ്റ്സും ഒരു ഇച്ചിരി ചിപ്സും ഒരു ആപ്പിൾ ജ്യൂസിന്റെ ചെറിയൊരു ബോട്ടിലുമാണ് ഒരു ഹാപ്പി മീൽ എന്ന് പറയുന്നത്. ഒരു ഹാപ്പി മീലിന് ഏഴ് ഡോളർ, ഏഴോ എട്ടോ ഡോളറാണ്. പിന്നെ ഞാൻ മേടിച്ചത് ഒരു ഇതുണ്ടോ, അതായത് ഇതിനകത്ത് മുട്ടയുണ്ട്, ഒരു ചെറിയൊരു ബീഫിൻ്റെ ഒരു സോസേജ് ഉണ്ട്, പിന്നെ ചീസുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു കോഫി മേടിച്ചു. പിന്നെ ഇത് ഈ സാധനത്തിന്റെ പേര് മറന്നുപോയല്ലോ. ഇതിന്റെ പേരെന്നാടാ?
അതോ അത് ചിപ്സ് പോലെ ഒരു സാധനം.
ആ, അതെനിക്കറിയാം, ചിപ്സ് പോലത്തെ. ഇതിന്റെ പേരെന്നായിരുന്നു?
നഗറ്റ്സ്.
നഗറ്റ്സ് അല്ല, ഭയങ്കര മറവിയാണ് ഈയിടെയായിട്ട്. ഗൈസ്, പേര് കേട്ടി, ഇതിന്റെ പേര് ഹാഷ് ബ്രൗൺ. ഹാഷ് ബ്രൗൺ അതായത് ഇത് ഉരുളക്കിഴങ്ങ് വെച്ച് ഉണ്ടാക്കുന്ന സാധനമാണ്, എണ്ണയ്ക്കകത്തിട്ട് വറുക്കുന്ന ഒരു സാധനമാണ്.
അപ്പായി ഹൗസ്
ഹെൽത്തി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഹെൽത്തി ഒന്നുമല്ല, പക്ഷെ നമുക്ക് ഏറ്റവും കൺവീനിയന്റ് ആയിട്ട് ട്വന്റി ഫോർ അവേഴ്സ് ഓപ്പൺ ആയിരിക്കുന്ന ഒരു ഫുഡ് ചെയിനാണ് ഈ മാക്ഡൊണാൾഡ്സ്. അതുകൊണ്ടാണ് എല്ലാവരും ഇത് തന്നെ കഴിക്കുന്നത്. വേറെ ഹെൽത്തി ഓപ്ഷൻസ് ഒക്കെ ഒത്തിരി ഉണ്ട്. അപ്പൊ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു. അടുത്ത പരിപാടി നമ്മൾ വണ്ടി കഴുകാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഈ കാർ വാഷിങ്ങിന് ഇവിടെ നല്ല ക്യൂ ആണ്. ഇതുണ്ടോ, അവിടെ ഇവിടെ എല്ലാം നല്ല ക്യൂ ആണ്. ഇപ്പം നമ്മൾ ഈ വന്നിരിക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ വണ്ടി കഴുകി തരാൻ വേണ്ടിയിട്ട് ആൾക്കാരൊന്നുമില്ല. നമ്മൾ തന്നെ ഒന്നുകിൽ നമ്മൾ തന്നെ കഴുകണം, അല്ലെങ്കിൽ ഒരു ഓട്ടോമാറ്റിക് മെഷീൻ ഉണ്ട്, ലേസർ വാഷാണത്. ബോഡിയിൽ ടച്ച് ചെയ്യുന്ന ബ്രഷൊന്നുമില്ല. ലേസർ വെച്ച് സെൻസ് ചെയ്ത് വണ്ടിയുടെ തൊട്ടടുക്ക കൂടെ ഒരു മെഷീൻ പാസ് ചെയ്ത് ഈ സോപ്പും അല്ലെങ്കിൽ ഈ വെള്ളവും ഒക്കെ നല്ല അതിശക്തമായിട്ട് അടിച്ച് അങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പം സാധാരണഗതിയിൽ ഞാൻ വണ്ടി വാഷ് ചെയ്യുന്ന എങ്ങനെ, നമ്മൾ തന്നെ വാഷ് ചെയ്യുന്ന ഇതാണ് പ്രിഫർ ചെയ്യുന്നത്. പക്ഷെ അവിടെ ഇപ്പൊ ഇത് കാണാം, ഇതുണ്ട്, മൂന്ന് ബേ ഉണ്ട്. മൂന്ന് ബേയിലും നല്ല തിരക്കാണ്. പക്ഷെ ഓട്ടോമാറ്റിക് കാർ വാഷിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിയും. അപ്പൊ അവിടെ ക്യൂ എൻ്റെ ഫ്രണ്ടിൽ മൂന്ന് വണ്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് പണി തീരും. അപ്പൊ ഏതായാലും നമുക്ക് ഇന്ന് ഏതായാലും ഓട്ടോമാറ്റിക്കിൽ നമുക്ക് കാർ വാഷ് ചെയ്യാം. കാർ വാഷ് ചെയ്ത് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയതിന് ശേഷം മറ്റ് വണ്ടികൾ നമ്മൾ എങ്ങനെ തന്നെ വാഷ് ചെയ്യുന്നത് എന്ന് കാണിച്ചു തരാം.
വാഷിങ്ങിന് പോവാ.
ഈ വാഷിങ്ങിന്റെ പ്രൈസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വാഷ് ചെയ്യുന്നതാണ് ഇച്ചിരി കൂടി ചീപ്പർ. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വാഷ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പത്ത് ഡോളറിന് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വണ്ടിക്ക് പുറം ഫുള്ള് ബോഡി ക്ലീൻ ചെയ്യാം. പിന്നെ അകത്ത് വാക്വം ചെയ്യാൻ വേണ്ടിയിട്ട് എക്സ്ട്രാ ഒരു ഒരു ഡോളറും കൂടി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് കിട്ടും. ചെറുപറ ചെറുപറ നമ്മൾ വാക്വമൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരു ഡോളറും കൊണ്ട് നമുക്ക് വണ്ടിയുടെ അകം നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഓട്ടോമാറ്റിക് കാർ വാഷ് ആണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് ഡോളർ മുതലാണ് അതിൻ്റെ സ്റ്റാർട്ടിങ്. പന്ത്രണ്ട് ഡോളർ, പതിനാല് ഡോളർ, പതിനാറ് ഡോളർ. അപ്പം നമുക്ക് അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് ആ പന്ത്രണ്ട് ഡോളറിനും പതിനാല് ഡോളറിനും പതിനാറ് ഡോളറിനും എന്താണ് അതിൻ്റെ വ്യത്യാസമെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം ഫ്രണ്ട്സ്. അപ്പം എൻ്റെ ഫ്രണ്ടിലുള്ള വണ്ടി ഈ ഓട്ടോമാറ്റിക് ലേസർ വാഷിൽ എങ്ങനെ കാർ വാഷ് ചെയ്യുന്നു എന്ന് കാണാം. വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വിൻസ്ക്രീനിൽ ഈ പൊടിയുള്ളതുകൊണ്ട് ആ പൊടിയാണ് കൂടുതലും ഫോക്കസ് ചെയ്ത് നിൽക്കുന്നത്. അത് നമുക്കൊന്ന് വാഷ് ചെയ്ത് നോക്കാം. അപ്പൊ ആ പൊടി മാറി കഴിയുമ്പോൾ മിക്കവാറും മറ്റേ ഫ്രണ്ടിലുള്ള കാറ് ഫോക്കസ് ആവുമായിരിക്കും.
Ooh.
Focus ആകട്ടെ, ഫോക്കസ് ആകട്ടെ. യെസ്, ഫോക്കസ് ആയി. അപ്പൊ ആ മോളിൽ കാണുന്ന ആ മെഷീനാണ് ഇത് ചെയ്തതുണ്ട്. ആദ്യമേ ചെറുതായിട്ടൊരു സോപ്പിട്ട് അവനെ അങ്ങോട്ട് കുതിർക്കുകയാണ് വണ്ടി. ഇവിടെ പേ ചെയ്തിട്ട് വേണം പോവാൻ. ഇവിടെ നമുക്ക് കോയിനോ നോട്ടോ ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് കാർഡ് ആ മുകളിൽ നമ്മുടെ കാർഡ് ടാപ്പ് ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് വാഷ് ചെയ്യാം. പിന്നെ ഇതാണ് വാഷിങ്ങിന്റെ ഒരു പ്രൈസ് റേഞ്ച്.
To do
പന്ത്രണ്ട് ഡോളറിന് ഇതുണ്ട്, free soak, power wash അതെല്ലാം ചെയ്യും.
I can't wait to do that.
സിൽവർ വാഷ് ആണെങ്കിൽ അത്രയും സമയം wheel, tyre blaster, under body, വടി വാഴയ്ക്ക. ഗോൾഡ് വാഷ് ആണെങ്കിൽ അതുപോലെ തന്നെ. ഏതായാലും ഫ്രണ്ടിലുള്ള വണ്ടി കഴുകുന്നത് കാണാം. അപ്പം നമ്മുടെ ഫ്രണ്ടിലുള്ള വണ്ടിയുടെ വാഷിങ് കഴിഞ്ഞ് ആ കാറ് പോയി. ഇനിയിപ്പം നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ടെടുക്കുകയാണ്. അപ്പം ഇതാണ് സംഭവം. ഇവിടെ നമ്മൾ നമ്മുടെ ഏതാണെന്ന് സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ പതിനാറ് ഗോൾഡ് വാഷാണ് സെലക്ട് ചെയ്തത്. അതിതാണ് കാർഡ് നമുക്കിങ്ങനെ ടാപ്പ് ചെയ്യാം. ട്രാൻസാക്ഷൻ പ്രോസസ്സിങ് ആവശ്യമില്ലേ? Yes, approve. ഇനിയിപ്പം നമ്മൾ മുന്നോട്ട് ഡ്രൈവ് ചെയ്യുകയാണ്. ഇതുണ്ട്, ഇപ്പം അവിടെ ഗ്രീനായി.
One here.
ഇപ്പം വണ്ടിക്ക് അടി ഇതുണ്ട്, പുക പോകുന്നുണ്ടോ? പുകയല്ല, വണ്ടിയുടെ അടി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. കഴുകി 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 കഴുകി. ഓക്കെ, വണ്ടി നിർത്താൻ പറഞ്ഞു. നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്യാം.
It's cool, Appa, let's look. It's going very cool. Very cool. Soap അടിക്കാൻ പോവാ.
ഓക്കെ, വണ്ടി കഴുകുന്ന വണ്ടിക്കകത്തു നിന്ന് കാണാം.
സോപ്പ് അടിക്കാൻ.
ഇതിപ്പോ ഇതാണ് മെഷീൻ.
Oh, stop it.
Oh no! Now we got to die. No, it's okay.
ഇവിടുന്ന് സോപ്പ് അടിച്ച് വരുന്നുണ്ട്,
Ah! Not again!
ഒന്നും കാണാൻ മേല. ആ ഇപ്പൊ വെള്ളം.
Back. Ah! My oh no. Oh, one minute. Oh no, it's so weird. Oh no! Oh no! It's going to be.
നമ്മുടെ വണ്ടി വാഷിങ് കഴിഞ്ഞു. ഇത് അവിടെ ഗ്രീൻ സിഗ്നലായി. ഇനിയിപ്പം നേരെ കാണുന്ന അവിടെയാണ് വണ്ടി വാക്വം ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടൊന്ന് കയറി നമുക്ക് വാക്വം കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാഷിങ്ങിന്റെ പരിപാടി കഴിഞ്ഞു. വാക്വം ചെയ്യുന്ന സംഭവം ഇതാണ്. വാക്വം ക്ലീനർ ഇതാണ് അതിന്റെ പൈപ്പ്. അപ്പൊ ഇതുണ്ടോ, ഇവിടെയാണ് ഒരു ഡോളറിന് മൂന്ന് മിനിറ്റ് കിട്ടും. പക്ഷേ നമ്മൾ കാർഡ് യൂസ് ചെയ്യുമ്പോൾ, എൻ്റെ കോയിൻ ഇല്ലാത്തതുകൊണ്ട് കാർഡ് യൂസ് ചെയ്യുമ്പം മിനിമം രണ്ട് ഡോളർ. അപ്പോൾ നമുക്ക് ആറ് ഡോളർ ആറ് മിനിറ്റ് നമുക്ക് യൂസ് ചെയ്യാം. കാർഡ് ഇതുപോലെ നമ്മൾ ടാപ്പ് ചെയ്തു, പ്രോസസ്സിങ് ട്രാൻസാക്ഷൻ. ആ ഈ മെഷീൻ ഇപ്പം തന്നെ ഓൺ ആവും. അതുകൊണ്ട് നമുക്ക് വാക്കിംഗ് മെഷീൻ ഓണായി. നല്ല പവറുള്ള സംഭവമാണ്. നമ്മുടെ വണ്ടി വാഷിങ് കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടേക്ക് അവേ മേടിക്കണം. ടേക്ക് അവേ മേടിച്ച് വൈഫിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. നമ്മൾ ഇന്നലെ ഇന്നുമായിട്ട് വലിയ കാര്യമായിട്ട് കുക്കിംഗ് ഒന്നും ചെയ്തില്ല. ജോലിയുടെ തിരക്കും ഇതൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുക്കിംഗ് ഒന്നും ചെയ്തില്ല. അപ്പം അതുകൊണ്ട് അവളും ഉച്ചയ്ക്കൊന്നും കഴിക്കാൻ വേണ്ടിയിട്ട് ലഞ്ചൊന്നും കൊണ്ടുപോയില്ല. അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും ചെറിയൊരു ടേക്ക് അവേ മേടിച്ച് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. വോക്കിറ്റപ്പ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. അതായത് ജാപ്പനീസ് ടേക്ക് അവേ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ഫുഡാണ് ഇവിടെ. അതായത് പ്രോട്ടീൻ റിച്ച് മീൽസാണ് ഇവിടെ. ഇതാണ് അവരുടെ ഏകദേശം ഒരു മെനു എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റിയാണ്. ഫുഡ് ഓർഡർ ചെയ്തു. നമ്മൾ തിരിച്ച് വണ്ടിയിലോട്ട് തന്നെ നടക്കുകയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിക്കകത്ത് ഞാനൊരു രണ്ട് മിനിറ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പുറത്തിറങ്ങേണ്ടി വന്നു. ഞാൻ വണ്ടിക്കകത്ത് പിള്ളേരെ ഇരുത്തിയിട്ടാണ് വന്നത്. അപ്പോൾ പിള്ളേർ അധികം നേരം നമുക്ക് വണ്ടിക്കകത്ത് തന്നെ ഇരുത്തിയിട്ട് പോകാൻ പറ്റുകയില്ല. ഒന്ന് സേഫ് അല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ലവരും കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അന്നേരം തന്നെ പോലീസിനെ വിവരം അറിയിക്കും. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഹോസ്പിറ്റലിൻ്റെ വാതിക്കലെത്തി. ഇതുകൊണ്ടൊന്ന് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞിട്ട് അവിടുന്ന് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഏതായാലും ഞാൻ ഏതായാലും ഇവിടുത്തെ ഹോസ്പിറ്റലിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണിക്കാം.
പാർക്ക് ഇത് അത് ഒരു കാർ പാർക്കാണ്. ഇതൊരു ചെറിയ കാർ പാർക്ക്, ഹോസ്പിറ്റലിന്റെ പുറകിലുള്ള ഒരു ചെറിയ കാർ പാർക്കാണ്. ഇതൊക്കെയാണ് ഹോസ്പിറ്റലിന്റെ ഭാഗമാണ്. ഇതൊരു പബ്ലിക് ഹോസ്പിറ്റലാണ്, canberra ഹോസ്പിറ്റൽ എന്ന് പറയും. അതായത് കാൻബറയിലത്തെ മെയിൻ പബ്ലിക് ഹോസ്പിറ്റലാണ്. വളരെ വലിയൊരു ഹോസ്പിറ്റലാണിത്. എത്ര ബെഡുണ്ടെന്ന് നമുക്കറിയാൻ മേല. അപ്പൊ ഈ ഇത് ഈ ഒരു ഭാഗം ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഓപ്പോസിറ്റ് കാണുന്നത് എല്ലാം canberra പബ്ലിക് ഹോസ്പിറ്റലാണ്. ഈ കാണുന്നതെന്ന് പറയുന്നത് പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. നാഷണൽ ക്യാപിറ്റൽ ഹോസ്പിറ്റൽ എന്നാണ് ഇതിൻ്റെ പേര്. ഇവിടെയാണ് എൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നത്. പ്രൈവറ്റ് ഹോസ്പിറ്റലിനും പബ്ലിക് ഹോസ്പിറ്റലിലോട്ടുള്ള ഒരു ഓവർ ബ്രിഡ്ജാണ് അതുവഴി. അതുവഴിയാണ് അവരങ്ങോട്ടും ഇങ്ങോട്ടും പേഷ്യൻസിനെയൊക്കെ ട്രാൻസ്ഫർ ചെയ്യുന്നത്. പബ്ലിക്കിലായിരിക്കും ഓപ്പറേഷൻ ചെയ്യുന്നത്. അവിടുന്ന് ഈ ഓവർ ബ്രിഡ്ജ് വഴിയാണ് ഈ പ്രൈവറ്റിലോട്ട് അവർ ഓപ്പറേഷൻ കഴിഞ്ഞ് റീഹാബും കാര്യങ്ങളും ഒക്കെ ഉള്ളത്. അപ്പം ഇതാണ് പബ്ലിക് ഹോസ്പിറ്റലിന്റെ ഇത്. ഇതിന്റെ അങ്ങോട്ടും ഒക്കെ ബിൽഡിങ്ങുകൾ, ഹോസ്പിറ്റലിന്റെ ബിൽഡിങ്ങുകളാണ്. ഇതാണ് എൻ്റെ വൈഫ് ജോലി ചെയ്യുന്ന നാഷണൽ ക്യാപിറ്റൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ. അപ്പോൾ ഏതായാലും ഈ ഹോസ്പിറ്റലിനകമൊക്കെ ഒന്ന് കാണിക്കാം. അവിടെയാണ് റിസപ്ഷൻ. നമുക്ക് പോകേണ്ടത് സെക്കൻഡ് ഫ്ലോറിലോട്ടാണ്. പ്രസ് ചെയ്യണം,
Holding.
To to press ചെയ്യാം.
Two, no.
ആ ഇതാണ് മഹിമയുടെ വാർഡ്. നമുക്ക് ഉണ്ടോ നോക്കാം. അദ്ദേഹം അവിടെ തന്നെ നിൽപ്പുണ്ട്. നമ്മൾ പൊതി കൊണ്ട് കൊടുത്തു. നമ്മളിനി തിരിച്ച് പോവുകയാണ്. ഇനിയിപ്പോൾ അടുത്ത നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരുമാനിച്ചില്ല. ഒന്നുകിൽ സൈക്ലിങ്, അല്ലെങ്കിൽ നമ്മൾ മാർക്കറ്റിൽ പോവാണ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്കിപ്പോൾ ഫസ്റ്റ് ഒന്ന് ഇവർക്ക് ഒന്ന് സൈക്ലിങ്ങിന് കൊണ്ടുപോകാൻ ഞാൻ നേരത്തെ പ്രോമിസ് ചെയ്തായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈക്ലിങ്ങിന് പോവാം. സൈക്ലിങ്ങിന് പോകാൻ വേണ്ടി ഇവിടെ അടുത്തൊരു പാർക്കിലൊരു ബി എം എക്സ് പാർക്കുണ്ട്. അവിടെ പോയി ഒരു അല്പനേരം സൈക്ലിംഗ് ചെയ്തിട്ട് അവിടുന്ന് നമുക്ക്
Fish weekend.
Fish week എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവിടുത്തെ മാർക്കറ്റ്. അങ്ങോട്ട് പോവാം. ഓക്കെ, ഓടി വാടാ. ഇതൊരു പാർക്കാണ്, എഡിസൺ പാർക്ക് എന്ന് പറയുന്ന ഒരുപാട് ഏക്കറിനകത്ത് കിടക്കുന്ന ഒരു പാർക്കാണ്.
ഇതുപോലത്തെ എല്ലാ സബർബിലും ഇവിടെ ഗവൺമെൻറ് ഇതുപോലത്തെ ഓരോ സ്കേറ്റ് പാർക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ പിള്ളേർക്കൊന്ന് പ്രാക്ടീസ് ചെയ്യാം, വലിയവർക്കും ചെറുവർക്കും. അപ്പോൾ ഏതായാലും നമുക്ക് ഇവന്മാരുടെ അഭ്യാസം കാണിച്ചു, ഇവന്മാർക്ക് എന്നാ ചെയ്യാൻ പറ്റുന്നു. നമ്മുടെ ഇളയവൻ ദേഹം നോവുന്ന ഒരു പരിപാടിയും ചെയ്യല. അവൻ ആണ് ദേഹം നോകാത്ത രീതിയിലുള്ള പരിപാടിയുള്ളൂ. ഇതുകൊണ്ട് പിന്നെ കൊണ്ടിട്ടോ പിന്നെ അവിടെ ഗുഡ് ബോയ്. മടുത്തോ? ഏ ആ തണുത്ത വെള്ളമാണോ? ഏ നീ കുടിച്ചോ?
Tissue ഉണ്ടോ? ആ,
ഏ എങ്ങനെയാ കുടിക്കുന്നത് കാണിച്ചേ. തണുപ്പാ? ഇത് പിടിച്ചേ.
ടിഷ്യൂ ഉണ്ടോ?
ഇതാണ് നമ്മുടെ ഫിഷ് വീക്ക് മാർക്കറ്റ്. ഇത് ബുധനാഴ്ച മുതൽ ഞായറാഴ്ച വരെയാണ് ഈ മാർക്കറ്റിന്റെ വർക്കിംഗ് അവേഴ്സ്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഇച്ചിരി വിലക്കുറവൊക്കെ കാണുമായിരിക്കും. അപ്പം നമുക്ക് ഏതായാലും മേടിക്കാനുള്ള കുറച്ച് സാധനവും ഇച്ചിരി മീനും ഒക്കെ മേടിക്കാം. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അപ്പോൾ പാർക്കിംഗ് കിട്ടാനും ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതാണ്, ഇതുണ്ട്, ഇതിങ്ങനെ ഒരു ഒരു സീ പോലാണ് ഇത്. ഈ മൂന്ന് സൈഡിലും ഈ മാർക്കറ്റിന്റെ ഭാഗമാണ്. അപ്പൊ നമുക്ക് ഏതായാലും പറ്റിയ മീനോ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കാം. ഇതിനകത്ത് തന്നെ നമുക്ക് ഒരു മൂന്ന് നാല് മീൻകടയുണ്ട്. പക്ഷെ നമ്മൾ സ്ഥിരമായിട്ട് മേടിക്കുന്ന ഒരു മീൻകടയുണ്ട്. അപ്പൊ ആ മീൻകടയിൽ നിന്ന് മേടിച്ച് അത്യാവശ്യം പച്ചക്കറിയും മേടിച്ച് ഇന്നത്തെ പരിപാടി നമുക്കിവിടെ അവസാനിപ്പിക്കാം.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. നമുക്ക് ഏതായാലും ഇനിയിപ്പം ഫസ്റ്റ് നമുക്ക് മീൻ കടയിലോട്ട് തന്നെ പോവാം. നിങ്ങൾക്ക് മീൻ കടയിലോട്ട് തന്നെ പോവാം. അപ്പം മീൻ നമുക്ക് എടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീൻ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പം മീൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്ത് അവരുടെ ക്ലീൻ ചെയ്യാൻ കൊടുത്തതിന് ശേഷം നമുക്ക് ഇച്ചിരി പച്ചക്കറിയും മേടിച്ച് ക്ലീൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് മീനും മേടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ പോകാവും. നമുക്ക് ഇവിടെ കിട്ടുന്ന പ്രധാന മീനുകളൊക്കെ ഏതൊക്കെയാണെന്ന് നോക്കാം. ലാസ്റ്റ് ദിവസമായതുകൊണ്ട് ചിലപ്പം ഒരുമാതിരിപ്പെട്ട മീനുകളെല്ലാം തീർന്നു കാണും. എങ്കിലും ഉള്ളത് കാണിച്ചു തരാം. നമ്മുടെ നാട്ടിലെ കൊഴുവയാണ്. കൊഴുവയ്ക്ക് കിലോയ്ക്ക് പതിനാറ് തൊണ്ണൂറ്റൊമ്പത്. ഇതാ കാണുന്നതാണ്
Oh my God, look at
Atlantic salmon. അതായത് ഞാൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും രുചിയുള്ള മീനാണിത്. ഇരുപത്തി ഇരുപത് ഡോളർ തൊണ്ണൂറ്റൊമ്പത് പൈസ. അതിൻ്റെ അപ്പുറമുള്ള സ്നാപ്പർ നമ്മുടെ നാട്ടിലെ ചെമ്പല്ലിയാന്ന് തോന്നുന്നു, ഇച്ചിരി ചുമന്ന നിറമുള്ള, അതിന് കിലോയ്ക്ക് ഇരുപത് ഡോളർ പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത്. പിന്നെ ഇതൊരു അയില പോലത്തെ ഒരു മീനാണിത്. ഇത് മത്തി, മത്തി കണ്ടിട്ട് വലിയ സുഖമില്ല, എട്ട് തൊണ്ണൂറ്റൊമ്പത്. ഇത് ചെറിയ വറ്റയാണ്, വറ്റ.
that. Look at crab. Oh my God. Look at that fish.
ഇത് കിങ് ഫിഷ്, ഇത് മറ്റൊരു favourite ഫിഷാണ്.
Oh my God, look at the crab.
ഇത് അങ്ങേയറ്റത്ത് കാണുന്നത് പോംഫ്രറ്റ് ആണ്, നമ്മുടെ നാട്ടിലെ ആവോലി. ഇതിൻ്റെ അപ്പുറം സ്നാപ്പർ, ഇത് വറ്റ, ഇത് വലിയ തിലാപ്പിയ, ഇതും വറ്റയാണ്.
Oh my God.
ഇവിടെ പിന്നെ ഒക്ടോബസ്,
Apa, apa, apa ya? A big crab or not big crab?
squid, പിന്നെ അവിടെയൊക്കെ ചെമ്മീനൊക്കെ ഉണ്ട്.
How?
Guys, ഇപ്പം നമ്മൾ മീൻ മേടിച്ചു, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇച്ചിരി പച്ചക്കറി മേടിക്കണം. അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കും. രണ്ടേ ഓപ്പോസിറ്റ് സൈഡിലാണ്. നമ്മൾ മേടിച്ച കിങ് ഫിഷാണ്. ഒരു കിലോയ്ക്ക് പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത്. അപ്പം അവനെ അങ്ങോട്ട് വറുത്ത് കഴിഞ്ഞാൽ പൊളിയായിരിക്കും.
നമ്മളപ്പോൾ ഇച്ചിരി പച്ചക്കറി മേടിച്ചു. ബ്രൊക്കോളി, ഇച്ചിരി ബീൻസ്, കോളിഫ്ലവർ, പിന്നെ ഇച്ചിരി ഓറഞ്ച്, ആപ്പിള്, പിന്നെ പഴം ഒരു ഒരു കിലോ. ഇത്രയും സാധനം മേടിച്ചതിന് ഇരുപത്തി ഏഴ് ഡോളറാണ് ആയത്. അപ്പോൾ ആ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ലാഭമാണ്. ഇനിയിപ്പം നമ്മൾ മീനും കൂടെ പോയി മേടിക്കാം. പിന്നെ ഡിന്നർ ഇവിടെ നിന്ന് തന്നെ കഴിച്ചേക്കാന്ന് വെച്ചു.
I want I want I want.
പിന്നെ നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ ഒരു കടയുടെ ഫ്രണ്ടിൽ കുറേ രാജ്യങ്ങളുടെയൊക്കെ കൊടി വെച്ചിരിക്കുന്നതാണ്. ഇതുണ്ടോ, ഇന്ത്യയുടെ കൊടി അവിടെയുണ്ട്. ഇതൊരു കടയുടെ ഫ്രണ്ടിലാണ്. ഈ കടയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുമാതിരിപ്പെട്ട ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും ബിയർ ഇവിടെ വിൽക്കാനുണ്ട്. ഇതുണ്ടോ? അപ്പൊ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കൊടികളെല്ലാം ഇവിടെ തൂക്കിയിട്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും ഈ കടയ്ക്കകത്തൊന്ന് കയറി നോക്കാം. ഇത് മുഴുവൻ പല പല രാജ്യത്തെ ബിയറുകളാണ്. ഇത് കളർഫുള്ളാണ്. ഇന്ത്യ റെഡ് എയിൽ, അല്ലെ നല്ല എയിൽ. ഇത് ഫ്രിഡ്ജിനകത്തിരിക്കുന്ന ബിയറാണ്. നല്ല ചിൽഡ് ബിയർ. നല്ല സമ്മറൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഇന്നത്തെ പരിപാടി കലാശക്കൊട്ടായി. അപ്പം നമ്മുടെ ഡിന്നറോടുകൂടി ഇവിടെ അവസാനിക്കുകയാണ്. ഇത് മേടിച്ചത് ഫിഷ് ആൻഡ് ചിപ്സ് ആണ്. അപ്പം ക്രംഡ് ഫിഷ് ആൻഡ് ചിപ്സ്. അപ്പം ഇതാണ് സംഭവം. അപ്പം അതൊരു മീൻകടയാണത്. അപ്പം മീൻകടയുടെ സൈഡിൽ തന്നെ അവർ അവിടെ നിന്നുള്ള ഫ്രഷ് മീനെ പിടിച്ച്, ഫ്രഷ് മീനെ പിടിച്ചല്ല, അതായത് അവിടെ വെച്ചിരിക്കുന്ന മീനെ അവർ കുക്ക് ചെയ്ത് തരും. അപ്പം ഏതായാലും ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഞായറാഴ്ച എങ്ങനെ നമ്മൾ സ്പെൻഡ് ചെയ്തു എന്നുള്ളതാണ്. അപ്പം രാവിലെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പം ഞാൻ കാണിച്ച പോലെ തന്നെ കുറേ പരിപാടികൾ ചെയ്തു. അവസാനം മാർക്കറ്റിലെത്തി സാധനവും മേടിച്ച് ഡിന്നറും കഴിച്ച് വീട്ടിൽ പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം വീണ്ടും അടുത്ത വീഡിയോയ്ക്ക് കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.